തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ 3 ജീവനക്കാർക്ക് സസ്‌പെൻഷൻ. 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാർക്കും ഡ്യൂട്ടി സർജന്റിനുമെതിരെയാണ് നടപടി. ചികിത്സയ്ക്കെത്തിയ തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന് സമീപമുള്ള ലിഫ്റ്റിൽ കുടുങ്ങിയത്.
ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ലിഫ്റ്റിൽ കയറിയ രോഗിയെ ഇന്ന് രാവിലെ 6 മണിക്കാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരം തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി തുറന്നപ്പോഴാണ് രവീന്ദ്രൻ നായരെ ലിഫ്റ്റിനുള്ളിൽ കണ്ടത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി.
ലിഫ്റ്റിൽ കയറി ബട്ടണമർത്തി
ചമർത്തി താഴെ വന്നില്ലല്ലേ?
ഒന്ന് മുകളിലോട്ട് പോയി താന്നു, അത്ര തന്നെ.
ലിഫ്റ്റ് വർക്കായില്ലല്ലേ?
ലിഫ്റ്റ് വർക്കായി, മുകളിലോട്ട് പോയി താന്നു.
രവീന്ദ്രൻ നായരെ കാണാതായെന്ന് കാട്ടി കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ലിഫ്റ്റിന് തകരാറുണ്ടെന്ന് മുന്നറിയിപ്പ് എഴുതി വച്ചിരുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റല്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാദം. വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇടപെട്ടു. വീഴ്ച കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. പിന്നാലെ 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, ഡ്യൂട്ടി സർജന്റ് എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. Kerala Vision News, Thiruvananthapuram.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.